ഹായ്, ഞാൻ doctor Muhammad Aslam, Chief Consultant, Medicare Homeopathic Speciality Medical Center and Visiting Consultant, Medicinal Homeopathy, Perinthalmanna. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു വർഷം കൂടി പിന്നിടുകയാണ്. പലപ്പോഴും ഓരോ വർഷം പുതിയതായി വരുമ്പോൾ നമ്മളിൽ പല സുഹൃത്തുക്കളും കുറേ മാറ്റങ്ങൾ വരുത്തണം, ഈ വർഷം കുറച്ച് ഉഷാറാക്കണം, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ചെയ്തതിലുപരി കുറച്ച് മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന പല സുഹൃത്തുക്കളും ഉണ്ടാവും. പലപ്പോഴും നമ്മൾ അതിന് ഒരുങ്ങിത്തിരക്കും. ആദ്യത്തെ ഒരാഴ്ച അല്ലെങ്കിൽ ജനുവരി മാസമൊക്കെ കഴിയുന്നതോടുകൂടി വീണ്ടും പഴയപടി തന്നെ ആവാറുണ്ട്. പലപ്പോഴും പല ആളുകൾക്കും ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാറില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം ഞാനീ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഒരു പത്ത് കാര്യങ്ങൾ ഈ വർഷം നമ്മുടെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പത്ത് പോയിന്റുകളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ പത്ത് റെസൊല്യൂഷൻസ് നമ്മുടെ ഈ ഒരു വർഷത്തിൽ നമ്മൾ തീർച്ചയായിട്ടും എടുത്തിരിക്കേണ്ട നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യകരമായിട്ടുള്ള മുന്നോട്ട് പോക്കിന് ഏറ്റവും ഫലപ്രദമായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു പത്ത് ഉപദേശങ്ങളാണ്. അത് നിങ്ങളൊന്ന് സ്വീകരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു സ്റ്റെപ്പ് എടുക്കുന്നതിന് വലിയ മാറ്റങ്ങളിലേക്ക് നമുക്ക് വരുത്താൻ സാധിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിൽ ആദ്യമായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആശംസിക്കുന്നു. ഈ ആശംസയോടൊപ്പം തന്നെ കുറച്ച് ഉറച്ച തീരുമാനങ്ങളുമായി ഈ ഒരു നിങ്ങൾ ഈ വർഷം നിങ്ങൾക്ക് ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഈ വർഷാവസാനം വരെ അതിന് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ആദ്യമായി നമ്മുടെ ആരോഗ്യ കാര്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കൃത്യമായിട്ടുള്ള ഉറക്കം തന്നെയാണ്. പല സുഹൃത്തുക്കളുടെയും ഉറക്കത്തിന് വളരെയധികം പ്രശ്നങ്ങളുണ്ട്. പല രോഗികളും വരുന്നത് അവരുടെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സ്ലീപ്പ്, ഉറക്കം ഉറങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഉറക്കം അവർക്ക് കൃത്യമായിട്ടുള്ളൊരു സമയത്തിൽ അവരുടെ ജോലിയുടെ തിരക്ക്, ജീവിത തിരക്കുകൾക്കിടയിലൊക്കെ ഉറങ്ങാത്ത അവസ്ഥയിലേക്ക് പല ആളുകളും പോവാറുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മുതൽ എട്ട് മണിക്കൂർ നിർബന്ധമായിട്ടും നല്ലൊരു സൗണ്ട് സ്ലീപ്പ് ചെയ്യാൻ, നല്ലൊരു സ്ലീപ്പ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ച് ജീവിത സാഹചര്യങ്ങളെ ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും പല പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ പലപ്പോഴും അവർ ഷെയർ ചെയ്യാറുണ്ട്, അവർക്കൊക്കെ ഉറങ്ങാൻ സമയം കിട്ടാറില്ല, ജോലിയുടെ തിരക്ക് കാര്യങ്ങളൊക്കെ. പരമാവധി ഒരു ആറ് മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് നന്നായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നീട് നൈറ്റ് ഷിഫ്റ്റുള്ള പല ആളുകളുണ്ടാവും. അപ്പം അത്തരം ആളുകളിൽ പലപ്പോഴും അവർ മോർണിംഗിലായിരിക്കും അവർ ഉറങ്ങുന്നത്. അപ്പോൾ മോർണിംഗിൽ വെളിച്ചവും മറ്റുമൊക്കെ കാരണം പലപ്പോഴും അവർക്ക് സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആവാറുണ്ട്. അപ്പോൾ നമ്മുടെ റൂമൊക്കെ അതിനനുസരിച്ച് നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെന്റിലേഷനൊക്കെ ശരിക്കും അടച്ച് നല്ലൊരു ഇരുട്ടുമുറി പോലെ തന്നെ ആക്കിയിട്ട് രാത്രിയൊക്കെ പകൽ നിങ്ങൾ അങ്ങനെ ഉറങ്ങുന്നതാണെങ്കിൽ അങ്ങനെയൊക്കെ കുറച്ച് ഷെഡ്യൂൾ, കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മളൊരു ഷിഫ്റ്റ്, അങ്ങനെ ഒരു ചെറിയൊരു കാര്യം ഈ വർഷം നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഉറക്കക്കുറവ് മൂലമുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ലൈഫ് സ്റ്റൈൽ ഡിസീസിലേക്കൊക്കെ പോവാതെ നമുക്ക് അതിനെ പിടിച്ചു നിർത്താൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടൊരു ഉറക്കം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പല ആളുകളും രാത്രിയൊക്കെ ഫോൺ ചെയ്ത് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്, രാവിലെ വളരെ വൈകിയാണ് എണീക്കുന്നത്. ഒരു കൃത്യമായിട്ടുള്ളൊരു പാറ്റേൺ ഇല്ല ഉറക്കത്തിന്. അപ്പോൾ അത് കൃത്യമായിട്ടൊരു കൃത്യസമയത്ത് ഉറങ്ങാനും കൃത്യസമയത്ത് എണീക്കാനും ജീവിതശൈലിയെ ആ രീതിയിൽ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ ലഘു ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സുഹൃത്തുക്കളും ഈ ഒരു വർഷം ശ്രദ്ധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഹെൽത്ത് അഡ്വൈസാണ്. പിന്നീട് രണ്ടാമതായിട്ടുള്ളത് സ്റ്റേ ഹൈഡ്രേറ്റഡ്, ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾക്ക് തിരക്കിനിടയിലും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ വെള്ളം കൊണ്ടുപോകും, അവർ കുടിക്കാതെ തിരിച്ചു വരും. അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ മൂത്രം ഒഴിക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും അവർ മൂത്രം വെള്ളം കുടിക്കാതെ, വെള്ളം കുടിക്കാൻ ദാഹമുണ്ടെങ്കിൽ പോലും അവർ കുടി കുടിക്കാതെ പിടിച്ചു വെക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് പല രീതിയിലുള്ള ഹെൽത്ത് കണ്ടി ഹെൽത്ത് പ്രശ്നങ്ങളിലേക്കും ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും വഴിവെക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതും വളരെ പ്രധാനമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈഫിൽ ഒരു എട്ട് ഔൺസ് ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും ദിവസമേന നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാനുണ്ട് എന്നുള്ളതും പരമാവധി നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു കാര്യത്തിൽ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണ കാര്യത്തിൽ മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ കാര്യത്തിൽ ധാരാളം മിക്സഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് സമീകൃത ആഹാരങ്ങൾ കഴിക്കുക. അതുപോലെ പഴങ്ങൾ, പച്ചക്കറികൾ, leafy vegetables, greeny vegetables, colourful ആയിട്ടുള്ള പച്ചക്കറികളും എല്ലാം ധാരാളം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. തക്കാളി, വഴുതനങ്ങ അതുപോലെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാ അതുപോലെയുള്ള കളർഫുൾ ആയിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ പ്രദാനം ചെയ്യുന്നതാണ്. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം എഫക്റ്റീവായിട്ട് നമുക്ക് ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ്. പൊതുവെ ഫൈബേഴ്സ് ആയിട്ടുള്ള നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ, ഹെമറോയിഡ്സ് പോലെയുള്ള പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാൻ ഒരു പരിധിവരെ ഇത്തരം വെറും പ്രോട്ടീനും ഫാറ്റും മാത്രമടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാതെ മിക്സഡ് ആയിട്ടുള്ള എല്ലാം ഉൾക്കൊള്ളുന്ന ഫാറ്റ് കഴിക്കണം, പ്രോട്ടീൻ കഴിക്കണം, വെജിറ്റബിൾസ് കഴിക്കണം, കാർബോഹൈഡ്രേറ്റ് കഴിക്കണം, എല്ലാം മിക്സഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാന് നമ്മളെപ്പോഴും ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് നിങ്ങൾക്ക് തരാനുള്ള ഈ വർഷത്തെ ഏറ്റവും വലിയൊരു ഉപദേശം. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ വ്യായാമം ശീലമാക്കുക എന്നുള്ളത്. റെഗുലർ റൂട്ടീൻ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് റെഗുലറായിട്ട് എല്ലാ ദിവസവും കൃത്യമായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുകയും വർക്കൗട്ട് ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ ശാരീരിക ആരോഗ്യത്തിനും അതുപോലെ മാനസിക ആരോഗ്യത്തിനും ശാരീരികമായിട്ടുള്ള പല പ്രശ്നങ്ങളെയും പരിഹരിക്കാനും ഡയബറ്റീസ് പോലെ അല്ലെങ്കിൽ ഹൈപ്പർ ലിപ്പിഡീമിയ, കൊളസ്ട്രോൾ പോലെ അല്ലെങ്കിൽ കാർഡിയാക് ഡിസീസിനൊക്കെ വളരെ പ്രതിവിധിയായിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള എക്സസൈസ് ഉണ്ടെങ്കിൽ അതിനൊക്കെ പ്രതിരോധിച്ച് നിർത്താൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. പിന്നീട് നമ്മുടെ മൈൻഡ് എപ്പോഴും മൈൻഡ്ഫുള്ളായി ഇരിക്കുക എന്നുള്ളതാണ്, എപ്പോഴും സന്തോഷകരമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്ട്രെസ്സൊക്കെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നമ്മുടെ ഫ്രണ്ട്സായിട്ടൊക്കെ നമുക്ക് സംസാരിക്കാം, വളരെ ആക്റ്റീവായിട്ടിരിക്കാം, എപ്പോഴും വളരെ മൈൻഡ് റിലാക്സ് ചെയ്തിരിക്കാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ സ്ട്രെസ്സുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ആളുകൾ പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യാനും കുറച്ച് യോഗ പോലെയോ മെഡിറ്റേഷൻ പോലെയോ മനസ്സിനെപ്പോഴും നമുക്ക് റിലാക്സ് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസുകളും അതുപോലെയുള്ള വ്യായാമങ്ങളും പരിശീലിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. പിന്നീട് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ റെഗുലർ ഹെൽത്ത് ചെക്കപ്പുകൾ. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിലും അല്ലാത്ത ആളുകളാണെങ്കിലും എന്തെങ്കിലും നമ്മുടെ ശാരീരികമായിട്ട് പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് റെഗുലറായിട്ടുള്ള ഒരു എക്സ് ഒരു ചെക്കപ്പുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പെട്ടെന്ന് എന്തെങ്കിലും ഒരു രോഗത്തെ കണ്ടെത്താനും അതിനെ പെട്ടെന്ന് തന്നെ തുടക്കത്തിൽ തന്നെ നമുക്കതിനെ പരിഹരിക്കാനും നമുക്ക് സാധിക്കുന്ന നല്ല വ്യായാമം ഇത്തരം ചെക്കപ്പുകൾ നമ്മളെ അതിന് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ്. പിന്നീട് അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള മെഡിക്കേഷൻസ്. പല ആളുകളും ഒരു രോഗം വരുമ്പോഴേക്ക് അല്ലെങ്കിൽ ചെറിയൊരു പനി വരുമ്പോഴേക്ക് അല്ലെങ്കിൽ ചെറിയൊരു കോൾഡ് വരുമ്പോഴേക്ക് ഒരുപാട് മരുന്നുകൾ കൺസ്യൂം ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് കഴിക്കാം. അല്ലാതെ അനാവശ്യമായിട്ട് നമ്മൾ മരുന്നുകൾ വാങ്ങിച്ച് സെൽഫായിട്ട് വാങ്ങിച്ച് കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് വളരെ പ്രശ്നമുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അത് ഭാവിയെ വഴിവെച്ചേക്കാം എന്നുള്ളതും നിങ്ങളൊരു ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് സ്ക്രീൻ ടൈം കുറക്കുക എന്നുള്ളത്. നമ്മുടെ എല്ലാ ആളുകളും കൂടുതൽ ഇപ്പം നമ്മളെല്ലാം മൊബൈല്, ലാപ്ടോപ്പ് അല്ലെങ്കിൽ കൂടുതൽ എല്ലാം സ്ക്രീൻ ടൈം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും സ്ക്രീൻ ടൈമിൽ മുഴുകുമ്പം നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ബന്ധങ്ങൾ പലപ്പോഴും കുറഞ്ഞു വരുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് വീട്ടിലെല്ലാവരും വന്നാൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേരും നാല് ഫോണിൽ അവർ ഇരിക്കും, പരസ്പരം സംസാരിക്കാറില്ല. അപ്പം കുറച്ച് സമയം സ്ക്രീൻ ടൈം കട്ട് ചെയ്തിട്ട് പരസ്പരം സംസാരിക്കാനും ഇടപഴകാനും മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങളാക്കാനും പരസ്പരം അവ പലരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ പരസ്പരം അറിയാനും ഇടപഴകാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഫാമിലിയിലാണെങ്കിലും ഫ്രണ്ട് സർക്കിളിലാണെങ്കിലും ഒക്കെ നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കൂടുതൽ സ്ക്രീൻ ടൈം ചെയ്യുന്ന കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മൂലം നമ്മുടെ ബ്രെയിനിൽ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം, നമ്മുടെ കണ്ണിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം, മനസ്സിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാം. പക്ഷേ അതൊക്കെ നമുക്ക് ഒഴിവാക്കി വളരെ ഹാപ്പി ആയിട്ട് നമ്മുടെ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ കുറച്ച് സമയം സംസാരിക്കാനും ഇടപഴകാനുമുള്ള ഒരു സമയം ഈ വർഷമെങ്കിലും നമ്മൾ മുന്നോട്ട് കാണുക എന്നുള്ളതും ആരോഗ്യകരമായിട്ടുള്ള ഒരു ശീലത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അവസാനമായിട്ട് മാൻ നമ്മുടെ സ്ട്രെസ്സ് കുറക്കാനുള്ള വ്യായാമങ്ങളും കാര്യങ്ങളും ചെയ്യുക, പരസ്പരം സംസാരിക്കുക, ഇടപഴകുക, കമ്മ്യൂണിക്കേഷൻ കൂട്ടുക, നമ്മുടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട് അതിനെ പരിഹരിക്കാനും ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതും ഈ വർഷത്തിൽ നിങ്ങൾ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിക്കാനും നമ്മുടെ അവസരങ്ങളുണ്ട്, ഓൺലൈൻ മീഡിയകളുണ്ട്, ഓൺലൈൻ സാഹചര്യങ്ങളുണ്ട്, വീട്ടിൽ സാഹചര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മറ്റു നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫീൽഡിലുള്ള ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും വായിക്കാനോ പുതിയതായിട്ട് പഠിക്കാനോ പുതിയതായിട്ടൊരു സംഗതി ലേൺ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഈ വർഷം നിങ്ങൾ തുടങ്ങുക. ഇനി തുടങ്ങിയ ആളുകളുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം പത്ത് കാര്യങ്ങൾ ആരോഗ്യകരമായിട്ട് നമ്മൾ ഈ വർഷം നമ്മുടെ ജീവിതത്തിൽ മാറ്റേണ്ട പത്ത് റെസൊല്യൂഷൻസ് ആണ്. ഇത് നിങ്ങൾ മാറ്റിയാൽ ഒരു പരിധിവരെ പല പ്രശ്നങ്ങളും, ചെറിയൊരു സ്റ്റെപ്പായിരിക്കും നിങ്ങൾ എടുക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പലപ്പോഴും ചെറിയൊരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അത് വരുത്താൻ സാധിക്കും. വരും വർഷത്തിൽ അതിൻ്റെ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും. ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ലൊരു ആരോഗ്യം നിങ്ങൾക്ക് ഇതുവഴി കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഈ വിവരം നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുകളായിട്ടും അല്ലെങ്കിൽ ഈ വർഷം കുറച്ച് മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തണം എന്ന് ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വിഷയങ്ങൾ ഞാൻ നിങ്ങളുമായി സംസാരിച്ചത് Dr.Muhammed Aslam. നന്ദി, നമസ്കാരം.